ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അയിലക്കറിയാണ്. ഉള്ളി വെട്ടി റെഡിയാക്കി വെച്ച് തക്കാളി കഷ്ണമൊക്കെ ആക്കി അരിഞ്ഞ് വെച്ച് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ടാണ് കേട്ടോ കൂടി ഇട്ട് ചട്ടിത അടുപ്പത്ത് വെച്ച് നല്ല മൺചട്ടിയിലായിട്ട് ഉണ്ടാക്കണേ. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക, ഉലുവ ഇടുക. ഉലുവ ഇട്ടിട്ട് നമുക്ക് പച്ചമുളക് കീറിയിട്ടൊക്കെ അതിക്കിട്ട് വാട്ടുക. ഉള്ളി ഉലുവ ഇട്ടിട്ട് ഉള്ളി ഇട്ടിട്ട് നന്നാക്കി വഴറ്റി കൊടുക്കുക. നല്ല വെറൈറ്റി മീൻ കറി കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ നന്നാക്കി വഴറ്റുക. നല്ല വഴറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഉടക്കും, നന്നാക്കി ഇങ്ങോട്ട് ഉടക്കും. അതിക്ക് ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഉണ്ട് കേട്ടോ. പെരുംജീര പൊടി ഉണ്ടെങ്കിൽ ഇടാം. എനിക്ക് പെരുംജീര പൊടിയില്ല, പൊടിച്ച ആളാണ്. അത് ഞാൻ ഈ കച്ചിക്ക് ഇടുക കേട്ടോ. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നാക്കി വഴറ്റിയിട്ട് പുളി ഇടണം. പുളി പുണ്ണാണ്, അതുകൊണ്ട് പുളി ഇടില്ല. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ട് ഇത് വാട്ടിയതെടുത്തിട്ട് മിക്സിൻ്റെ ജാർക്ക് ഇടുക കേട്ടോ. മിക്സിൻ്റെ ചൂടോടുക്കന്നെ ഇടണമൊക്കെ. മിക്സിൻ്റെ ജാർക്ക് ഇതിക്ക് എനിക്ക് ലേശം വെള്ളം വര, കുറേ കുറച്ച് വെള്ളം വര. ഇതൊക്കെ ഇതിട്ട് ഈ കാ കൂട്ടില്ലേ ഉള്ളിയും ഒക്കെ ഇതാക്കിയത് അത് ഞാൻ അരച്ചെടുക്കാം കേട്ടോ. ഇതാട്ടോ പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്ത് തക്കാളിയൊന്നും ഉള്ളിയൊന്നും കാണൂല. എന്നിട്ട് ഇതിലിട്ടതാ വയ്ക്കുക. ചില നല്ല അരിഞ്ഞ്, നല്ല അരിഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അരച്ചിട്ട് നമ്മൾ തക്കാളിയും സവോളയും ഒന്നും കാണില്ല. നല്ല കുറുന്നനുള്ള കറിയായി ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതാ മീൻ കറി നല്ല കുറുന്ന, തക്കാളി സവോളയും ഒന്നും കാണില്ല. ഒക്കെ അരച്ച് നല്ല ഭസ്മാക്കിയിട്ട് അരക്കുക. താളിച്ചിട്ടേക്ക് മീൻ കേട്ടോ. അതിലോട്ട് കറിവേപ്പിൻ്റെ ഇല പറിച്ചിട്ടത് നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇലയാണ്, അത് അതിലോട്ടിട്ട് കേട്ടോ. അതിലെ കറി ഇതാ അല്ല കറിവേപ്പിൻ്റെ ഇല കട്ട റെഡി ആയിട്ടുണ്ട്. ഇനി തളിച്ചിട്ട് മീൻ മുറിച്ച് കെക്കി വെച്ചതാണ്. ഇത് പൊരിക്കാനുള്ള മീനാട്ടോ. വാലെടുത്ത് പൊരിക്കുക, തലയൊക്കെ എടുത്ത് കുറച്ച് വാലുണ്ട് കറിയും വെക്കാൻ വിചാരിച്ചിട്ടാണ്. മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പരി പെരുംജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാണ് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പെരുംജീരകം ഇട്ടാൽ തന്നെ കറിക്കായാലും പൊരിക്കണേൽക്കായാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അയിലക്കറി റെഡി ആയിട്ടോ. സ്പെഷ്യൽ അയിലക്കറി തിളക്കണ്ട കേട്ടില്ലേ. ഇനി ഗ്യാസ് ഓഫാക്കാം.